കാവുമ്പുറത്തെ സിമൻറ്റ് ഗോഡൗണിൻ്റെ ലൈസൻസുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി നഗരസഭയിൽ ഒരു അപേക്ഷ നൽകുകയുണ്ടായി. വിവാദമായ സിമൻറ്റ് ഗോഡൗൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, വളാഞ്ചേരിയിലെ പ്രധാന നഗരമായ കാവുമ്പുറത്ത് നാലാം വാർഡിൽ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന എൽ പി സ്കൂളിന് സമീപത്തായിട്ട്, അതുപോലെ തന്നെ പുതിയ ബഡ്സ് സ്കൂൾ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് ഉറുപ്യ നീക്കി വെച്ചിട്ട് വരുന്ന പുതിയ സ്ഥാപനത്തിൻ്റെയും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വളാഞ്ചേരിയിലെ ഗോഡൗണ്, കാവുമ്പുറം സ്ഥിതി ചെയ്യുന്ന ഗോഡൗണ് ലൈസൻസ് കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ കൊടുക്കുകയുണ്ടായി. ആ അപേക്ഷ കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ആ വാർഡിലെ കൗൺസിലറായിരിക്കുന്ന ഫൈസൽ തങ്ങൾ വളാഞ്ചേരി നഗരസഭാ സെക്രട്ടറിക്കും ചെയർമാനും ഒരു പരാതി കൊടുക്കുകയുണ്ടായി. കാരണം ആ ഗോഡൗണ്, സിമൻറ്റ് ഗോഡൗണ് ആയിരക്കണക്കിന് പാക്ക് സ്ഥിരം ഇറക്കുമതി ചെയ്യാനും കയറ്റി ഇറക്കാനൊക്കെ സംവിധാനമുള്ള ഗോഡൗണ് അവിടുത്തെ സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കും ശല്യമാവും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കരുത് എന്നുള്ള പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിലും അവിടുത്തെ സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലും വളാഞ്ചേരി നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം പോയി പരിശോധിച്ചു. ആ പരിശോധനയിൽ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ ആരോഗ്യ വകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ എന്ന് പരിശോധിച്ചപ്പോൾ ശരിയാണ് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. കാരണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഭാവിയിൽ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ വളരെ പ്രയാസം തന്നെ ഉണ്ടാക്കുമെന്നുള്ളതാണ് ആ ആരോഗ്യവകുപ്പിൻ്റെ റിപ്പോർട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അന്നത്തെ ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിൻ്റെ മേധാവികൾ കോടതിയിൽ പോവുക, പി സി ബിയുടെ അടുത്ത് നിന്ന് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി കോടതിയിൽ പോയി, കോടതി ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് കഴിഞ്ഞ ആഗസ്റ്റ് മാസം എട്ടാം തീയതി കോടതിയിൽ പരിഗണിക്കുകയും പതിനെട്ടാം തീയതി ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി അത് കേസ് വിധി പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു വിഷയം valanchery നഗരസഭയിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ചെയർമാൻക്കും അറിയാം കോടതിയിലെത്തിയ കാര്യം. നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി കൗൺസിൽ യോഗം ചേരുമ്പോൾ ആഗസ്റ്റ് മാസം എട്ടിനും പതിനെട്ടിനും പരിഗണിച്ച കേസ് നവംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയായിട്ടും അവിടുത്തെ ബന്ധപ്പെട്ട കൗൺസിലർക്കോ അല്ലെങ്കിൽ പരാതി കൊടുത്ത പി ടി എ കമ്മിറ്റിക്കോ നാട്ടുകാരായുള്ള ആളുകൾക്കോ ഒരു അറിയിപ്പ് പോലും കൊടുക്കാതെ പൂത്തി വെച്ച് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് എന്താണ് നമ്മൾ കാണാൻ കഴിയുന്നത്? മുമ്പ് നമ്മൾ വളാഞ്ചേരിയിലൊരു വിഷയം നമ്മളെ മുന്നിലുണ്ട്, ബാറിന് ലൈസൻസുമായി കൊടുത്ത വിഷയം. അതേ സ്ഥിതിയിലേക്കാണ് ഈ വിവാദ ഗോഡൗണിൽ ലൈസൻസ് കൊടുക്കാൻ ബന്ധപ്പെട്ട ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരിക്കുന്ന ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടുള്ളത്. അത് കണ്ടറിഞ്ഞ് മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് അവിടുത്തെ കൗൺസിലർ ഈ ഒരു വിഷയം അവതരിപ്പിക്കണ്ടായി. നവംബർ മാസം ഇരുപത്തി ഒമ്പതിന്, കഴിഞ്ഞ ഇരുപത്തി ഒമ്പതിന് നവംബർ മാസം ഇരുപത്തി ഒമ്പതിന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം അവതരിപ്പിച്ചു. കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്താണ് സെക്രട്ടറിക്കും ചെയർമാനും പറയാനുള്ളത്? അപ്പോഴാണ് സെക്രട്ടറി പറഞ്ഞത്, ഉണ്ട്, അങ്ങനത്തെ ഒരു ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ഞാൻ അതിൻ്റെ ഓർഡർ ഇപ്പോൾ ഇറക്കിത്തരാം. ഞങ്ങൾ നന്നായിട്ട് അവതരിപ്പിച്ചു. ഇത്തരത്തിലുള്ള വിവാദമായ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കാൻ കോടതിയുടെ ഓർഡർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ഞങ്ങൾ അറിയിച്ചില്ല? പരാതിക്കാരായിട്ടുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരെന്തുകൊണ്ട് അറിയിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ. അങ്ങനെയാണ് ഞങ്ങൾ അടിയന്തരമായിട്ട് കൗൺസിൽ യോഗം ചേരണമെന്ന് ഇടതുപക്ഷ മുന്നണി സംവിധാനത്തിൽ ജയിച്ചു വന്ന കൗൺസിലർമാർ ഒപ്പിട്ട് യോഗം വിളിക്കാൻ ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തത്, അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം കഴിഞ്ഞ തിങ്കളാഴ്ച യോഗം ചേർന്നു. യോഗത്തിനകത്ത് ഞങ്ങൾ അവിടുത്തെ ആളുകളുടെ വികാരത്തെ സംബന്ധിച്ചും അവിടുത്തെ വിഷയത്തെ സംബന്ധിച്ചും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഐക്യകണ്ഠേന എല്ലാ ആളുകളും അതിൻ്റെ ഒപ്പം നിൽക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം ആ നാട്ടിലെ ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണത്. അത് ആളുകളുടെ ഒരു വികാരം തന്നെയായിരുന്നു. ആ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാശുള്ളവന് അല്ലെങ്കിൽ ഇടപെടാൻ കഴിവുള്ളവന് ഈ നാട്ടിൽ എന്തും നടക്കും എന്നുള്ളിടത്താണ് എത്തുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളാ വിഷയത്തെ സംബന്ധിച്ച് കൗൺസിലിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു.
ആ സ്ഥാപനത്തിന് ലൈസൻസ് കൊടുക്കുന്നത് റദ്ദ് ചെയ്യണമെന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയത് റദ്ദാക്കുന്നതിന് വേണ്ട അപേക്ഷ കൊടുക്കണമെന്നും ഐക്യകണ്ഠേന തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ അതിന് ഐക്യകണ്ഠേനമായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പിരിയുക ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇന്നലെ ബഹുമാനപ്പെട്ട ചെയർമാൻ എൻ്റെ ഒരു പത്രസമ്മേളനം കാണാനിടയായി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഭാഗത്തുനിന്നും സർട്ടിഫിക്കറ്റ് കിട്ടിയത് ഇടതുപക്ഷ കൗൺസിലറായിട്ടുള്ള ഒരു കൗൺസിലറും സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവും കൂടിയായിട്ടുള്ള ഒരാളും കൂടി സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആ സ്ഥാനത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ ആ കസേരയിൽ കയറി അത് പോയിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനത്തിന് ബഹുമാനമുണ്ടല്ലോ, ആ സ്ഥാനത്തിൻ്റെ ബഹുമാനം കണക്കാക്കിക്കൊണ്ട് പറയുന്നു. ഈ ആ ഒരു വിഷയം ഇന്നലെ അവതരിപ്പിച്ച ഒരു വിഷയം, ഞങ്ങളൊരു പൊതുപ്രവർത്തകരും കൂടിയായിട്ടുള്ള ആളുകളാണല്ലോ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അഞ്ച് വർഷം ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. ആ ഒരു മാന്യത കണക്കാക്കിയിട്ട് ആ ഒരു വിവ പ്രസ്താവന ഒരു വെല്ലുവിളിയായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ട ചെയർമാൻക്ക് ഒരു കൗൺസിലറും നേതാവും ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരാണ് എന്നുള്ളത് തെളിയിക്കാൻ കഴിയണം. അത് ആ സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ തെളിയിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ ആ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് പോകണം എന്നുള്ളതും കൂടി അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതൊക്കെ പ്രിയപ്പെട്ട പത്രക്കാരോടും കൂടി പറയാൻ, വളാഞ്ചേരിയിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാകട്ടെ നമ്മുടെ പുതിയതായിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിലൊക്കെ എടുത്ത നിലപാട്, ഞങ്ങൾ ഞങ്ങളെ നിലപാട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ആ നിലപാട് ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാർക്ക് എത്രത്തോളം പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട ചെയർമാൻ മനസ്സിലാക്കിയിട്ടില്ല. അതൊരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ, ഒരു ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ ആകെ പ്രയാസപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ വിഷയം. അതുപോലെ തന്നെ വളാഞ്ചേരിയിലെ ട്രാഫിക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വളരെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്.
വളാഞ്ചേരിയിലെ ഒരു ഗാന്ധി പാർക്ക് വന്നിട്ടുണ്ട്, ഗാന്ധി ഗാന്ധി സ്ക്വയർ. അതിലൊക്കെ ഒരു മഴ ചാരിക്കഴിഞ്ഞാൽ അവിടെ പോയാൽ അറിയാം, ലക്ഷക്കണക്കിന് ഉറുപ്പികയല്ലേ അതിലൊക്കെ നമ്മൾ ചിലവഴിച്ചിട്ടുള്ളത്. എത്ര ലാഘവത്തോടെയാണ് അത് കാണുന്നത്. കൊട്ടി ആഘോഷിച്ച് സ്വപ്ന പദ്ധതിയായി കണക്കാക്കുന്ന നമ്മുടെ പാർക്ക്, കുട്ടികൾ, ചെറിയ കുട്ടികൾ ഇരുന്നാൽ പോലും പൊട്ടിച്ചാടുന്ന ഊഞ്ഞാല്, അങ്ങനെ കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ച് പൊതുഖജനാവിൽ നിന്നും ചെലവഴിക്കുമ്പോൾ അതൊന്നും ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്, ഇതിനകത്ത് അഴിമതിയും ഒക്കെ. അപ്പം അത് പൊതുജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ട് ആളുകളുടെ ആ ഒരു മനസ്സ് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, വിവാദമായിക്കൊണ്ടിരിക്കുന്ന വളാഞ്ചേരി നഗരസഭയിലെ പുതിയ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അത് കൊട്ടിയാഘോഷിച്ച് നടത്തുന്നുണ്ട്. പക്ഷേ ഈ ആഘോഷിക്കുമ്പോഴും വിവാദമായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ചെയർമാനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ലീഗിൻ്റെ മണ്ഡലം സെക്രട്ടറിമാരുൾപ്പെടെയുള്ള നേതാക്കന്മാരും ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിമാരുള്ള നേതാക്കന്മാരൊക്കെയും മുനിസിപ്പാലിറ്റിയിലുണ്ട്. ഇതുവരെയായിട്ടും അവരെ ഒരു പ്രസ്താവനയോ അവരുടെ ഈ ചെയർമാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയോ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ലീഗിനകത്തെ വലിയ വിഭാഗീയതയാണ്. ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന, തൻ പ്രമാണിത്വം നടത്തുന്ന ചെയർമാൻ്റെ പ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു മൗനമായിട്ടാണ് ഞാനതിനെ കണക്കാക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ ചെയർമാൻ്റെ ആ പത്രസമ്മേളനത്തിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റൊരു കാര്യം കൂടി എനിക്ക് തോന്നുകയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വളാഞ്ചേരിയിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി പദ്ധതികളെ സംബന്ധിച്ചുണ്ട്. ഒന്ന്, പുതിയ ബസ് സ്റ്റാൻഡ് ഒരു വ്യക്തിക്ക് വേണ്ടി ലാഭം കൊയ്തെടുക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ കാണാൻ കഴിയുന്നത്. കാരണം ചെറുകിട കച്ചവടക്കാരായിട്ടുള്ള നിലവിലെ ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നോക്കാതെ, അവരുടെ മനസ്സറിയാതെ, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാതെ ചെയർമാൻ്റെ ഒരു ഒറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള, അതുപോലെ തന്നെ വളാഞ്ചേരിയിലെ ട്രാഫിക്കിൻ്റെ കാര്യത്തിൽ വളരെ എന്നും നിരന്തരം അപകടങ്ങൾ കൂടി വരുന്നു. ബസ് സ്റ്റാൻഡിലാകട്ടെ ഇപ്പം അടുത്ത ദിവസങ്ങളായിട്ട് ഒരാളുടെ കാലിലൂടെ ബസ് കയറുന്ന സ്ഥിതി, ഇതൊക്കെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്ന അപകടങ്ങളാണ്. അതുപോലെ തന്നെ ആയിക്കോട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ valanchery കൊട്ടിയാഘോഷിച്ച വിജയഭേരിയുടെ ഭാഗമായിട്ടാണെങ്കിലും ഫുട്ബോൾ പരിശീലനത്തിന് ഇപ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പിക ഫുട്ബോൾ പരിശീലനം നടത്തിയ കോച്ചിന് കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ അവർക്ക് അവരുടേതായ വേതനം കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു നഗരസഭ കോടിക്കണക്കിന് ഉറുപ്പ്യ എഫ് ഡി ഡെപ്പോസിറ്റ് ചെയ്തിട്ടും അതുപോലും കൊടുക്കാൻ കഴിയാതെ ഡെപ്പോസിറ്റ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊക്കെയാണ് പറയാൻ കഴിയുന്നത്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഈ വിഷയത്തിൽ നഗരസഭാ ചെയർമാനെ ഏത് സമയത്തും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു മുനിസിപ്പാലിറ്റിയാണല്ലോ വളാഞ്ചേരി. കാരണം മുസ്ലിം ലീഗിൻ്റെ ആധിപത്യമുള്ള, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം കൂടുതലുള്ള ഒരു കമ്മിറ്റിയാണ് വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി, കൂടാതെ അത് ഒരു ഡസനോളം വരുന്ന ജില്ലാ നേതാക്കന്മാരുള്ള മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, ഒരു വിഭാഗം ആളുകൾ ഈ പ്രവർത്തനത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നൊരവസ്ഥ ഇടക്കാലത്ത് നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിൽ മനസ്സിലാക്കുന്നത് എന്താ? മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അയാളുടെ തൻ പ്രമാണിത്താണ്, ചെയർമാൻ്റെ തൻ പ്രമാണിത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടും കൂടിയും വലിയൊരു വിഭാഗം ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ വളാഞ്ചേരിയിലെ ഈ വിവാദമായിക്കൊണ്ടിരിക്കുന്ന, കാവുമ്പുറത്തെ നാലാം വാർഡിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സിമൻറ്റ് ഗോഡൗണിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിൻ്റെ, എൽ പി സ്കൂളിൻ്റെ എച്ച് എം മുസ്ലിം ലീഗിൻ്റെ ഒരു കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്. ഇതുവരെയായിട്ടും ഒരു എച്ച് എം എന്നുള്ള രീതിയിലേക്ക് ആ സ്ഥാപനത്തിൻ്റെ മേധാവിയാണല്ലോ, ഒരു പരാതി കൊടുക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ നേതാവും കൂടിയായിട്ടുള്ള ഒരു കൗൺസിലർ പി ടി എ കമ്മിറ്റിയിലുണ്ട്, വൈസ് പ്രസിഡൻ്റായിട്ടുള്ള. ഇതുവരെയായിട്ടും ഒരു പരാതി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. പി ടി എ കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ ഭാഗമല്ലല്ലോ. ആ സ്ഥാപന മേധാവിയും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനും കൗൺസിലറുമായിട്ടുള്ളൊരു P T A vice president ഉണ്ട്, അയാൾ വ്യക്തിപരമായിട്ട് പരാതി കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ കാണുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത് മുസ്ലിം ലീഗിനകത്ത് വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തികമാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ആ ഒരു സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ചെയർമാനും ഒരു ചെറിയ വിഭാഗം കൂട്ടരും ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രവർത്തനത്തിന് മുസ്ലിം ലീഗിനകത്ത് അടക്കം അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. എന്തെങ്കിലും പറയാനുണ്ട്?
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഇന്നലെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു ആരോപണം ഉയർത്തുകയുണ്ടായി. അദ്ദേഹം അത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഏതാണ് കൗൺസിലറെന്നും പാർട്ടിയുടെ നേതാവായിട്ട് ആരാണ് ഇതിനകത്ത് പ്രവർത്തിച്ചതെന്നും പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ചെയർമാൻ സ്ഥാനത്ത് സത്യസന്ധമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് പറയണം, ജനങ്ങൾക്കത് അറിയാനുള്ള താല്പര്യമുണ്ട്. അതല്ല അദ്ദേഹം അത് കളവാണ് പറഞ്ഞതെങ്കിൽ ഒരു കളവ് പറയുന്ന ചെയർമാനെയാണ് വളാഞ്ചേരിക്കാർ ഏറ്റി നടക്കുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഈ സിമൻറ്റ് ഗോഡൗണുമായി ബന്ധപ്പെട്ട് ജൂലൈ മാസം മുതൽ ഈ സമയം വരെ അതിൻ്റെ കൂടെ സജീവമായി നിൽക്കുന്ന ആളാണ് ഞാൻ.
അതിൻ്റെ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ചില ദുരൂഹതകൾ കാണുന്നുണ്ട്. ജൂലൈ മാസത്തിൽ അവിടെ ഇങ്ങനെ ഒരു ബാനർ പൊന്തിയ സമയത്ത് തന്നെ ഞാൻ വളാഞ്ചേരി നഗരസഭയിൽ പോയിട്ട് പറഞ്ഞു, ഇങ്ങനൊരു ബാനർ കാണുന്നുണ്ട്, സിമൻറ്റ് ഗോഡൗണിനാണോ എന്താണോ എന്നൊന്നും അറിയുന്നില്ല. അങ്ങനെ സിമൻറ്റ് ഗോഡൗണുമായി ബന്ധപ്പെട്ട് വല്ല ലൈസൻസിനും അപേക്ഷ തരികയാണെങ്കിൽ വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പരാതിയുണ്ട്, അതോടൊപ്പം തന്നെ സ്കൂളിന് പരാതിയുണ്ട്, നാട്ടുകാർക്ക് പരാതിയുണ്ട്, പി ടി എ കമ്മിറ്റിക്ക് പരാതിയുണ്ട് എന്ന് പറയുകയും നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ എച്ച് ഐ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അപേക്ഷ തന്നിട്ടുണ്ട്, ഞാൻ സ്ഥലം പരിശോധിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തൊട്ടടുത്ത ബഡ്സ് സ്കൂളിൻ്റെ കാര്യം മറക്കണ്ട, ഇങ്ങനെ ബഡ്സ് സ്കൂളിലുള്ള വിവരം ഞാൻ അപ്പം ധരിപ്പിച്ചു, മറ്റു ആളുകളോടൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. തൊട്ട ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയർമാന് പരാതി കൊടുക്കുകയുണ്ടായി, സെക്രട്ടറിക്ക് കൊടുത്തു, പരാതികൾ കൊടുക്കുകയുണ്ടായി. പിന്നീടൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ഇവർക്കൊരു കൺസെൻറ്റ് കിട്ടിയതായിട്ട് അറിയുന്നത്. അപ്പോൾ ആ കൺസെൻറ്റ് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് തെറ്റായ ചില വിവരങ്ങളുണ്ട്. വളാഞ്ചേരി നഗരസഭ നിലവിൽ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വളാഞ്ചേരി ഈ കാവുമ്പുറത്ത് വരുന്ന ഈ ഒരു പിന്നെ ഭിന്നശേഷി കുട്ടികളെ ബഡ്സ് സ്കൂള്, ആ സ്കൂൾ ഇവർ കൊടുത്ത പ്ലാനിനകത്ത് കാണാനില്ല. അവിടെ കാണുന്നത് ഓൾഡ് വഴി എന്നാണ്, അത് പഴയ റോഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ നഗരസഭയിൽ വീണ്ടും ഈ ബന്ധപ്പെട്ട ചെയർമാനോടും അതുപോലെ തന്നെ സെക്രട്ടറിയോടും പിന്നീട് നടന്ന കൗൺസിലൊക്കെ ഇത് ചർച്ചയാക്കപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പിന്നെ ഒരു സഹായം അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത്, ഞാൻ പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ജില്ലാ ഓഫീസറോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് അനുമതി കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ സ്ഥലം പോലും വന്ന് നോക്കിയിട്ടില്ല, ഈ അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. ഞാൻ അഫിഡവിറ്റിൽ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും അതിനകത്തുണ്ടായ ചില പിന്നെ കൃത്യമായി ഉണ്ടാക്കിയ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പിന്നീട് അവർക്കത് ബോധ്യമായതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഭിന്നശേഷി സ്കൂളുള്ള വിവരം ഞങ്ങൾക്കറിയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ഈ ഭിന്നശേഷി സ്കൂളുമായി ബന്ധപ്പെട്ട് നിരന്തര ചർച്ചകൾ നടക്കുകയും പദ്ധതിയിൽ വന്ന, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഏകദേശം ഒരു വർഷത്തോളമായി ആ പദ്ധതിയുമായി നടക്കുന്നത്, ആ പദ്ധതിക്ക് അനുമതി നൽകുന്നത് കരാർ ഒപ്പുവെച്ചത് ഇപ്പം അടുത്ത സമയത്താണ്. അതായത് അത്രയും സമയം ഈ വളാഞ്ചേരി നഗരസഭയിലെ വളരെ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ഈ ഭിന്നശേഷിയായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസമെങ്കിലും നേരത്തെ തുറന്നു കൊടുക്കേണ്ട സ്കൂള് വളരെ അനന്തമായ രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നീട്ടിക്കൊണ്ടു പോയതിൻ്റെ ബേക്കിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നും ഈ ഗോഡൗണിൻ്റെ മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കൺസേൺ കിട്ടുന്നതിന് വേണ്ടിയായിട്ടാണ് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ഇവർ ഹൈക്കോടതിയിൽ പോയിരുന്നു. ഹൈക്കോടതിയിൽ എട്ടാം തീയതിയും പതിനെട്ടാം തീയതിയും കേസുകൾ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ രൂപ കൊടുത്തിട്ട് മില്ലു ദണ്ഡപാണി എന്ന് പറയുന്ന വക്കീൽ നമുക്ക് അവിടെ ഉണ്ട്. എന്തുകൊണ്ട് എട്ടാം തീയതിയും പതിനെട്ടാം തീയതിയൊക്കെ ഈ കേസ് അവിടെ വന്ന സമയത്ത് ഈ ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാലയത്തെക്കുറിച്ചും തൊട്ടടുത്തുള്ള അഞ്ഞൂറ്റി ചില്ലാൻ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിനെ കുറിച്ചും എന്തുകൊണ്ടാണ് നഗരസഭ മൗനം പാലിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മൗനം പാലിച്ചത് കൊണ്ടാകാം ഇത്രയും സൗകര്യത്തിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് പതിനെട്ടാം തീയതി ഓർഡർ ഓർഡർ വാങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മൗനം അതിന് കാരണമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വാർഡിൻ്റെ കൗൺസിലർ എന്നുള്ള നിലക്ക് കഴിഞ്ഞ പതിനെട്ടാം തീയതി kerala ഹൈ ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി കൊടുത്ത ഓർഡർ ഇരുപത്തിയേഴാം തീയതി എന്നോട് ആരോ വിളിച്ചു പറഞ്ഞു. ഇരുപത്തിയെട്ടാം തീയതി ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴാണ് കിട്ടുന്നത്. അത്രയും ദിവസം ആ ഓർഡർ വന്നിട്ട് അതിൻ്റെ ശേഷം ഒരുപാട് കൗൺസിലുകളും മീറ്റുകളും നടന്നിട്ട് ഇത്രയും ഗൗരവമുള്ള ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ആ പരാതി ഞങ്ങൾ അറിയിക്കാതെ, ഹൈക്കോടതിയുടെ ആ ഓർഡർ എന്തുകൊണ്ട് ഞങ്ങൾ അറിയിച്ചില്ല? മാത്രമല്ല, ഈ ഓർഡർ വന്നതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കൗൺസിൽ ചേരുകയുണ്ടായി. ആ കൗൺസിലിനകത്ത് പോലും ഈ വിഷയം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ വളരെ നിസാരമായ രീതിയിൽ അതിനൊരു മറുപടി പോലും വ്യക്തമായി തരാൻ തയ്യാറായില്ല. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ ബാക്കിൽ ചില കളികൾ നടക്കുന്നുണ്ട് എന്ന്. തൊട്ടടുത്ത ദിവസം തന്നെ സഹപ്രവർത്തകരായ കൗൺസിലർമാരോട് ആലോചിച്ച് അടിയന്തരമായി കൗൺസിൽ യോഗം വിളിക്കുന്നതിന് നമ്മൾ പിന്നെ മുന്നോട്ട് പോകണമില്ലെങ്കിൽ പണ്ട് ഇവിടെ നേരത്തെ പിന്നെ അച്യുതൻ കൗൺസിലർ പറഞ്ഞ പോലെ ഈ നിശ്ചിത ദിവസം കഴിഞ്ഞാൽ സ്വമേധയാ അവർക്ക് ലൈസൻസ് കിട്ടുമെന്നുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും പതിനൊന്ന് കൗൺസിലർമാർ ഒപ്പിട്ട് കൊടുത്തു. ആ സമയത്ത് യു ഡി എഫിൻ്റെ കൗൺസിലർമാരോട് ഞങ്ങൾ പറഞ്ഞു, ഇതൊരു പൊതുവിഷയമാണ്, നിങ്ങളും ഒന്ന് ഒപ്പിട്ട് തരണമെന്ന്. അവിടെ ഉണ്ടായിരുന്ന നമ്മളെ സുഹൃത്തുക്കളെ, അവരുടെ പേരൊന്നും പറയുന്നില്ല, കൗൺസിലർമാരോട് പറഞ്ഞപ്പോൾ അവരത് വായിച്ച് ചിരിച്ച് സപ്പോർട്ട് അറിയിച്ചു, ഒപ്പിട്ട് തന്നില്ല. എന്നിട്ട് ഞങ്ങൾ ഞാനും അച്യുതൻ കൗൺസിലറും പോയി സെക്രട്ടറിക്ക് കൊടുത്ത് കാര്യത്തിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കൗൺസിൽ വിളിച്ച് ചേർത്തത്. ആ കൗൺസിൽ വളരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറയുകയും ചെയ്തു. കൗൺസിൽ ഈ വിഷയം ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് ഐക്യകണ്ഠേന തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്, ബഹുമാനപ്പെട്ട ചെയർമാൻ, താങ്കൾക്ക് മാന്യതയുണ്ടെങ്കിൽ, താങ്കൾ ഇരിക്കുന്ന കസാലയോട് ബഹുമാനമുണ്ട് ഉണ്ടെങ്കിൽ താങ്കൾ ഏതാണ് കൗൺസിലർ എന്നുള്ള പേര് പുറത്തു പറയണം, ഏത് നേതാവാണ് അതിനുവേണ്ടി സഹായിച്ചിട്ടുള്ളത് പറയണം. ഇല്ലെങ്കിൽ താങ്കൾ valanchery നഗരസഭയിലെ കളവ് പറയുന്ന ഒരു ചെയർമാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങളെ കാണുള്ളൂ.